हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഹിന്ദി പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയോ? നമ്മൾ പുതിയ പുതിയ വാക്കുകളിലൂടെയാണ് കേട്ടോ. നമ്മൾ പുതിയ പുതിയ വാക്കുകളിലൂടെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഭാഷ കൂടുതൽ മെച്ചപ്പെടും, നന്നാകും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതിയ വാക്കാണ് വർണ്ണ. വർണ്ണ വർണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലെങ്കിൽ എന്നാണ്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അത് തന്നെയാണല്ലോ അഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അഗർ. പക്ഷെ അഗറും വർണ്ണയും നല്ല വ്യത്യാസമുണ്ട്. അഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ, നീ പോയെങ്കിൽ, പറഞ്ഞെങ്കിൽ, വന്നെങ്കിൽ, ഇതാണ് അഗർ. പക്ഷെ ഇത് വർണ്ണ. വർണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം വരുന്നത് അല്ലെങ്കിൽ, നീ പോയില്ലെങ്കിൽ, നീ പറഞ്ഞില്ലെങ്കിൽ, ഇങ്ങനത്തെ ഒരു അർത്ഥമാണ് വർണ്ണ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആകും. നോക്കാം. വേഗം വരൂ അല്ലെങ്കിൽ നേരം വൈകും എന്ന് പറയാം. വേഗം വരൂ അല്ലെങ്കിൽ നേരം വൈകും. അപ്പോ ജൽദി ആവോ വർണ്ണ ദേർ ഹോ ജായേഗ. ജൽദി ആവോ വർണ്ണ ദേർ ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ എന്താ? വേഗം വരൂ അല്ലെങ്കിൽ നേരം വൈകും. അപ്പൊ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ധ്യാൻ സെ ചലോ വർണ്ണ ഗിർ ജായേഗ എന്ന് പറഞ്ഞാൽ എന്താ? ധ്യാൻ സെ ചലോ, ധ്യാൻ സെ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധിച്ച്, സൂക്ഷിച്ച്, നോക്കി നടക്കുന്ന പറയാം. അതാണ് ധ്യാൻ സെ ചലോ, ശ്രദ്ധിച്ച് നടക്കേ. വർണ്ണ അല്ലെങ്കിൽ ഗിർ ജായക. ഗിർ ജായക എന്ന് പറഞ്ഞാൽ എന്താ? വീഴും. ഓക്കെ, ഗിർന വീഴുക, ഗിർ ജായക വീഴും. ഓക്കെ, അപ്പൊ ധ്യാൻ സെ ചലോ വർണ്ണ ഗിർ ജായക, സൂക്ഷിച്ച് നടക്കുക അല്ലെങ്കിൽ വീഴും. ഓക്കെ, അപ്പൊ വർണ്ണ അല്ലെങ്കിൽ. അച്ഛേ തരഹ് പടായി കരോ വർണ്ണ ഫെയിൽ ഹോ ജായക എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛേ തരഹ് പടായി കരോ വർണ്ണ ഫെയിൽ ഹോ ജായക, നന്നായി പഠിക്കൂ അല്ലെങ്കിൽ തോൽക്കും, അല്ലെങ്കിൽ. ഓക്കെ, അപ്പോ അച്ഛേ തരഹ് പടായി കരോ വർണ്ണ ഫെയിൽ ഹോ ജായക, നല്ല രീതിയിൽ പഠിക്കൂ അല്ലെങ്കിൽ തോൽക്കും. ഓക്കെ, കിട്ടിയോ? ഇതിപ്പോ നമ്മൾ അഗർ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ നല്ലതുപോലെ പഠിച്ചില്ലെങ്കിൽ തോൽക്കുമെന്നാണ്. അപ്പൊ നമുക്കതൊരു വളച്ച് പറയേണ്ട ആവശ്യമില്ല, വർണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, മനസ്സിലായോ? ഇത് നമുക്ക് അഗർ ഉപയോഗിച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കാം. നല്ലതുപോലെ പഠിച്ചില്ലെങ്കിൽ തോൽക്കും എങ്ങനെ പറയാം? അഗർ അച്ഛേ തരഹ് പഠായി നഹി കിയാ തോ തും എക്സാം മേ ഫെയിൽ ഹോ ജായേഗ. എങ്ങനെ നമുക്ക് പറയേണ്ടി വരും? അഗർ അച്ഛേ തരഹ് പഠായി നഹി കിയാ തോ തും എക്സാം മേ ഫെയിൽ ഹോ ജായേഗ. ഓക്കെ, പക്ഷെ വർണ്ണ ഉപയോഗിക്കുമ്പോഴോ തും അച്ഛാ പഠായി കരോ വർണ്ണ ഫെയിൽ ഹോ ജായേഗ. നമുക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും, നല്ല രീതിയിൽ പഠിച്ചില്ലെങ്കിൽ തോൽക്കും. ഓക്കെ, സമയ പർ ആവോ വർണ മീറ്റിംഗ് ചൂട്ട് ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ എന്താ? സമയ പർ ആവോ വർണ മീറ്റിംഗ് ചൂട്ട് ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ സമയത്തിൽ വരൂ. സമയ പർ ആവോ വർണ അല്ലെങ്കിൽ മീറ്റിംഗ് ചൂട്ട് ഹോ ജായേഗ. മീറ്റിംഗ് ചൂട്ട് ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് നഷ്ടപ്പെടും. അടുത്തൊരു വേർഡാണ്, നല്ല കിഡിലം വേർഡാട്ടോ, അതാണ് ജബർദസ്ത്. കേൾക്കുമ്പോൾ തന്നെ ഒരു കട്ടിങ് ഇങ്ങനെ കണ്ടില്ല, ജബർദസ്ത്. ജബർദസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം, കിടിലൻ, നമുക്ക് ന്യൂജനായിട്ട് പറയാം, പൊളി എന്നൊക്കെ പറയില്ല നമ്മൾ, ആ വേർഡാണ് ജബർദസ്ത്. ഹിന്ദിയിൽ ഉപയോഗിക്കുന്നതാണ് ജബർദസ്ത്. കിടിലൻ, മനോഹരം, സൂപ്പറായി എന്നൊക്കെ പറയാം. സാധാരണ നമ്മൾ ഇതിനൊക്കെ എന്താ പറയാ, ഒറ്റ വേർഡേ നമുക്ക് അറിയുള്ളൂ, അച്ഛ അല്ലെ, നല്ലത്, അതിന്മേൽ നിർത്തും. പക്ഷെ അതിന് മുകളിൽ നമുക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ജബർദസ്ത്, കിടിലനായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട് എന്നൊക്കെ പറയാം. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നീ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്തു, നല്ല കിടിലനായിട്ട് ജോലി ചെയ്തു എന്നെങ്ങനെ പറയാം? തുമ്നെ ജബർദസ്ത് കാം കിയ. തുമ്നെ ജബർദസ്ത് കാം കിയ എന്ന് പറഞ്ഞാൽ നല്ല കിടിലനായിട്ട് സൂപ്പറായിട്ട് ജോലി ചെയ്തു. ഓക്കെ, ആ അച്ഛ എന്നുള്ളതിന്റെ കൂടി മുകളിലാണ് ജബർദസ്ത് വരുന്നത്. ഓക്കെ, തുമ്നെ ജബർദസ്ത് കാം കിയ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിടിലനായിട്ട് പൊള്ളിയായിട്ട് ജോലി ചെയ്തു എന്നാണ് അർത്ഥം. ഓക്കെ, മറ്റൊന്നും കൂടി നോക്കാം. യേ ജഗഹ് ജബർദസ്ത് ഖൂബ്സൂരത് ഹെ എന്ന് പറഞ്ഞാൽ എന്താ? യേ ജഗഹ് ജബർദസ്ത് ഖൂബ്സൂരത് ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഖൂബ്സൂരത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരം, വളരെ ഭംഗിയുള്ളത് എന്നൊക്കെയാണ് ഖൂബ്സൂരത്തിന്റെ അർത്ഥം. പക്ഷെ ജബർദസ്ത് ഖൂബ്സൂരത്ത് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും അതിന്റെ അർത്ഥം? അതായത് അതിമനോഹരമാണ്, വളരെ നന്നായിട്ടുണ്ട്. ജബർദസ്ത് ഖൂബ്സൂരത്ത് ഹെ. ജബർദസ്ത് എന്ന് പറയുമ്പോൾ തന്നെ വളരെ നല്ലത് എന്നാണ്. ഖൂബ്സൂരത്ത് എന്ന് പറയുമ്പോൾ മനോഹരമായത്, അപ്പൊ വളരെ മനോഹരമായത് എന്ന അർത്ഥത്തിലോട്ട് പോകും. അപ്പൊ ജബർദസ്ത് ഖൂബ്സൂരത്ത് ഹെ. യേ ജഗഹ്, ജഗഹ് എന്ന് പറഞ്ഞ സ്ഥലം, യേ ജഗഹ് ജബർദസ്ത് ഖൂബ്സൂരത്ത് ഹെ, വളരെ മനോഹരമാണ്, വളരെ കിടിലനാണ് കാണാൻ. ഓക്കെ, മനസ്സിലായോ? അടുത്ത് നോക്കാം. തുമാരി ആവാസ് ജബർദസ്ത് ഹെ എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ശബ്ദം വളരെ കിടിലനാണ്, വളരെ മനോഹരമാണ്. തുമാരി ആവാസ് ജബർദസ്ത് ഹെ, തുമാരി ആവാസ് ജബർദസ്ത് ഹെ, നിന്റെ ശബ്ദം വളരെ മനോഹരമാണ്. ഓക്കെ, അപ്പൊ ജബർദസ്ത് എന്ന് പറഞ്ഞാൽ കിടിലൻ, മനോഹരം. നമുക്കൊരു അച്ഛാന്നൊക്കെ പറയുന്നതിന്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ജബർദസ്ത് അടിച്ചു കൊടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അടുത്തൊരു വേർഡ് നോക്കിയാലോ? അടുത്ത വേർഡാണ് മക്സദ്. മക്സദ്, മക്സദ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, ഉദ്ദേശം എന്നൊക്കെയാണ് മക്സദിന്റെ അർത്ഥം. നമുക്ക് കുറച്ച് ഉദാഹരണം നോക്കാം. ജീവൻ കാ മക്സദ് ക്യാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? ജീവൻ കാ മക്സദ് ക്യാ ഹെ, ജീവന്റെ ലക്ഷ്യം എന്താണ്, ജീവന്റെ ഉദ്ദേശം എന്താണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എന്നർത്ഥം കേട്ടോ. ജീവൻ കാ ജീവിതത്തിന്റെ. ഓക്കെ, ജീവൻ കാ മക്സദ് ക്യാ ഹെ, ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്.
സഫലത ഹാസിൽ കർണ മേരി മക്സദ് ഹെ എന്ന് പറഞ്ഞാൽ സഫലത ഹാസിൽ കർണ മേരി മക്സദ് ഹെ. അപ്പൊ സഫലത നമുക്ക് അർത്ഥം അറിയാം. സഫലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കുക എന്നാണ്. അപ്പൊ സഫലത ഹാസിൽ കർണ, ഹാസിൽ കർണ എന്ന് പറഞ്ഞാൽ നേടിയെടുക്കുക എന്നാണ്. അപ്പൊ സഫലത ഹാസിൽ കർണ എന്ന് പറഞ്ഞാൽ വിജയം നേടിയെടുക്കുക. മക്സദ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം. അപ്പൊ സഫലത ഹാസിൽ കർണ മേരി മക്സദ് ഹെ, വിജയം നേടലാണ് എന്റെ ലക്ഷ്യം. സഫലത ഹാസിൽ കർണ മേരി മക്സദ് ഹെ, വിജയം നേടലാണ് എന്റെ ലക്ഷ്യം. അപ്പൊ മക്സദ് ലക്ഷ്യം, ഉദ്ദേശം. ഓക്കെ, സഫലത എന്ന് പറഞ്ഞാൽ എന്താ? വിജയിക്കുക. അപ്പൊ സഫലത ഹാസിൽ കർണ, ഹാസിൽ കർണ എന്ന് പറഞ്ഞാൽ നേടിയെടുക്കുക. അപ്പൊ സഫലത ഹാസിൽ കർണ മേരി മക്സദ് ഹെ, വിജയം നേടലാണ് എന്റെ ഉദ്ദേശം. ഓക്കെ, അല്ലെങ്കിൽ എന്റെ ലക്ഷ്യം. മറ്റൊന്ന് നോക്കാം. പഠായി കർണ മേരി മക്സദ് ഹെ. പഠായി കർണ മേരി മക്സദ് ഹെ എന്ന് പറഞ്ഞാൽ പഠിക്കലാണ് എന്റെ ഉദ്ദേശം, എന്റെ ലക്ഷ്യം. പഠായി കർണ മേരി മക്സദ് ഹെ, പഠിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം, എന്റെ ലക്ഷ്യം. ഇസ് യാത്ര കാ മക്സദ് ക്യാ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ് യാത്ര കാ മക്സദ് ക്യാ ഹെ, ഈ യാത്രയുടെ ഉദ്ദേശം എന്താണ്? ഈ യാത്രയുടെ ലക്ഷ്യം എന്താണ്? ഇസ് യാത്ര കാ മക്സദ് ക്യാ ഹെ. അടുത്ത ഒന്നാണ് നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്ക്, അല്ലെങ്കിൽ വഴി തെറ്റും. അങ്ങനെ പറയാം, നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്ക്, അതായത് നീ നിന്റെ ലക്ഷ്യം നോക്ക്, അല്ലെങ്കിൽ വഴി തെറ്റും, ജീവിതം കൊളാവും എന്നൊക്കെ പറയേണ്ടി വരില്ലേ? അതിനെ പറയാം. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച വർണ്ണ വരുന്നുണ്ട്, അല്ലെങ്കിൽ. അപ്പൊ അത് കൂട്ടിയിട്ട് നമുക്ക് പറയാം. ഓക്കെ, ആദ്യം നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വഴിതെറ്റും. നീ നിന്റെ, തും അപ്പിന, തും അപ്പിന ലക്ഷ്യത്തിൽ ശ്രദ്ധിക്ക്. ലക്ഷ്യം എന്നുള്ളതിന് മക്സദ്. അപ്പൊ തും അപ്പിന മക്സദ് പർ, നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്ക്. ശ്രദ്ധിക്കുക എന്നുള്ള രണ്ടു വിധത്തിൽ പറയാം. ഒന്നില്ലെങ്കിൽ ധ്യാൻ രഖോ, ധ്യാൻ രഖോ എന്ന് പറയാം. തും അപ്പിന മക്സദ് പർ ധ്യാൻ രഖോ അങ്ങനെ പറയാം. അതല്ലെങ്കിൽ തും അപ്പിന മക്സദ് പർ ധ്യാൻ ദോ, ധ്യാൻ ദോ ശ്രദ്ധ കൊടുക്ക്, അല്ലെങ്കിൽ ധ്യാൻ രഖന അങ്ങനെ പറയാം. അപ്പോ തും അപ്പിന മക്സദ് പർ ധ്യാൻ ദോ, നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്ക്. അല്ലെങ്കിൽ തും അപ്പിന മക്സദ് പർ ധ്യാൻ രഖന, നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കൊടുക്ക്, ശ്രദ്ധ വെക്ക്. ഓക്കെ, അല്ലെങ്കിൽ വഴി തെറ്റും. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു, അല്ലെങ്കിൽ എന്നുള്ളതാണ് വർണ്ണ, വർണ്ണ വഴി തെറ്റും. വഴി തെറ്റുന്നതിന് ബടക്ക് ജാവോഘെ, ബടക്ക് ജാവോഘെ എന്ന് പറഞ്ഞാൽ വഴി തെറ്റും. തും അപ്പിന മക്സദ് പർ ധ്യാൻ രഖോ വർണ്ണ ബടക്ക് ജാവോഘെ എന്ന് പറഞ്ഞാൽ വഴി തെറ്റും. നീ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വഴി തെറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? വർണ്ണ, വർണ്ണ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ. പിന്നെ മക്സദ്, മക്സദ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം. പിന്നെ എന്താണ് പഠിച്ചത്? പിന്നെ ജബർദസ്ത്, ജബർദസ്ത് എന്ന് പറഞ്ഞാൽ കിടിലൻ, മനോഹരം. ഓക്കെ, പൊളി, സൂപ്പർ എന്നൊക്കെയാണ് ജബർദസ്ത്. ഇപ്പൊ ജബർദസ്ത്, വർണ്ണ, അതുപോലെ മക്സദ്, ഈ മൂന്നാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂടുതൽ വേർഡുകളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പൊ അഗലെ വീഡിയോ മേ ഫിർ മിലേംഗെ. ധന്യവാദ്.